നമസ്കാരം. ഞാൻ Doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and medicine complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോകത്തിലെവിടെയാണേലും മനുഷ്യരാശിയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന യഥാർത്ഥത്തിലൊരു രോഗമാണ് ഓവർ വെയ്റ്റ് എന്ന് പറയുന്നത്. ഒബിസിറ്റി എന്ന് പറയുന്നതിൻ്റെ കൂടിയ ഡിഗ്രിക്കാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം ഫാറ്റ് ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതാണ്. അല്പം കൂടി ഈ സബ്ജക്റ്റിലേക്ക് നമ്മളൊന്ന് ചൂഴ്ന്നിറങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് ചിന്തിച്ചാൽ, നമ്മൾ ഏതാണ്ട് മൂന്ന് ലക്ഷം വർഷങ്ങളായി മനുഷ്യൻ ഈ രൂപത്തിൽ ജീവിച്ചു തുടങ്ങിയിട്ട് ആഫ്രിക്കയിലാണ് ഹോമോസാപ്പിയൻസിൻ്റെ ആവിർഭാവം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടുന്നാണ് മറ്റുള്ള ഭൂഖണ്ഡങ്ങളിലേക്കെല്ലാം ഇവർ മൈഗ്രേറ്റ് ചെയ്തത്. പറഞ്ഞു വന്നൊരു പോയിൻ്റ്, ഈ മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുണ്ടായവരുടെ ഫോസിലുകളിൽ നിന്നെല്ലാം കിട്ടിയിട്ട് ഡി എൻ എ സ്റ്റഡി നടത്തിയതിൽ അന്നത്തെ ആ ഹോമോസാപ്പിയൻസിൻ്റെ ഡി എൻ എയും ഇന്നത്തെ നമ്മുടെ മനുഷ്യരുടെ ഡി എൻ എയും ഓൾമോസ്റ്റ് സെയിമാണ്. വലിയ ഘടനയ്ക്ക് വലിയ മാറ്റം വന്നിട്ടില്ല. ഈ ഡി എൻ എ ആണ് നമ്മുടെ ദഹനശക്തിയെയും നമ്മുടെ എൻസൈംസിനെയും എല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അന്ന് വന്ന മനുഷ്യർക്ക് അവരുടെ എല്ലാം നമ്മൾ പടങ്ങളും അല്ലെങ്കിൽ ഫോസിലിൽ നിന്നൊക്കെയുള്ള പഠനം നടത്തിയിട്ട് അവരെല്ലാം കൃശഗാത്രരായിരുന്നു, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഹെൽത്തി പേഴ്സൺസ് ആയിരുന്നു. അവർക്കങ്ങനെ പിന്നെ ഓവർ ഫാറ്റോ കാര്യങ്ങളായിട്ടുള്ളൊരു ഘടനയും നമ്മൾ കണ്ടിട്ടില്ല. എന്തിനേറെ എന്റെയൊക്കെ ബാല്യം ഓർത്തു കഴിഞ്ഞാൽ അന്നത്തെ മനുഷ്യർക്കെല്ലാം ന്യായം വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഓവർ വെയ്റ്റും ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത് ഞാൻ ഓർക്കുന്നുള്ളൂ. കാരണം അന്നെല്ലാം മനുഷ്യർ അതുപോലെ അധ്വാനിക്കുകയാണ്. ഇന്ന് എൻജോയ്മെൻറ്റിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിപ്പ് എന്ന് തുടങ്ങിയോ അവിടെ മുതലാണ് പ്രശ്നങ്ങളിലെല്ലാം തുടക്കം. ഫാറ്റിൻ്റെ കാര്യവും അത് തന്നെയാണ്. ഇവിടെ അല്പം കൂടെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എനർജി എനർജി നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രവർത്തിക്കാനുള്ള എനർജി കാലോറി സ്റ്റോർ ചെയ്തിരിക്കുന്നൊരു വലിയ ഫോമാണ് ഫാറ്റ്. ഫാറ്റിൽ നിന്നുണ്ടാകുന്ന സ്റ്റോറേജിൽ നിന്നാണ് എനർജി നമുക്ക് തിരിച്ചെടുത്തിട്ട് നമുക്ക് ബോഡിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോഡിയുടെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള എനർജി സ്റ്റോറേജാണ് ഫാറ്റ് എന്ന് പറയുന്നത്.
പലർക്കും അറിയാൻ പാടില്ലാത്തൊരു വിഷയമാണ്. ഫാറ്റിനെ സ്റ്റോർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും വലിയ ഹോർമോണാണ്, പ്രധാനപ്പെട്ട ഹോർമോൺ ഇൻസുലിനാണ്. നമ്മളെല്ലാം വിചാരിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്നത് ഷുഗറിനെ കൈകാര്യം ചെയ്യുന്ന ഹോർമോൺ, അങ്ങനെയല്ല. ഇതിനെ ഫാറ്റിനെയും നിയന്ത്രിക്കുന്ന ഹോർമോൺ ഇൻസുലിനാണ്. ഫാറ്റ് സ്റ്റോറിങ് ഹോർമോൺ എന്നാണ് പറയുന്നത്. എന്താ യഥാർത്ഥത്തിൽ നോർമൽ ഫങ്ഷൻ ഇൻസുലിൻ്റെ എന്താണ്? Insulin is the gateway എന്നാണ് പറയുന്നത്. ഗേറ്റ് വേയിലെ കൂടെ ഗ്ലൂക്കോസിനെ സെല്ലിനകത്തേക്ക് കടത്തിവിടുക, സെല്ലിനകത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളെ മൈറ്റോകോൺട്രിയയിൽ ഇത് പോയിട്ട് ബേൺ ചെയ്തിട്ട്, നമ്മുടെ ഒരു കാറിൻ്റെ എൻജിൻ വർക്ക് ചെയ്യുന്നതാണ് മൈറ്റോകോൺട്രിയ വർക്ക് ചെയ്യുന്നത്. അവിടെ ഓക്സിജനും ഈ പറയുന്ന ഗ്ലൂക്കോസും കൂടെ അവിടെ ചെല്ലുമ്പോൾ അതിനെ എനർജിയായിട്ട് ബേൺ ചെയ്യുന്ന ഒരു മെക്കാനിസം സെല്ലിനകത്താണ്. പക്ഷെ ആ ഗേറ്റ് തുറന്നു കൊടുക്കുന്ന, അതിനെ ഗൈഡ് ചെയ്ത് വിടുന്ന ജോലിയാണ് ഈ ഇൻസുലിനുള്ളത്. പക്ഷേ ഇൻസുലിൻ എന്താ ഇവിടെ നട കൂടുതലായിട്ട് നമ്മൾ പിന്നെ മധുര സാധനങ്ങളും ഫ്രീക്വൻ്റായിട്ട് ഓരോ മണിക്കൂറിലും രണ്ട് മണിക്കൂറും കൂടുമ്പോഴെല്ലാം കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി തിന്ന്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്നാക്കിംഗ് എന്ന് പറയുന്നത് എല്ലാ സ്നാക്സ് എല്ലാം, ഇപ്പോൾ ഒരു കോൺഫറൻസ് നടക്കുകയാണെങ്കിൽ പതിനൊന്ന് മണിക്ക് ഒരു സ്നാക്സ്, മൂന്ന് മണിക്ക് സ്നാക്ക്, ബിസ്ക്കറ്റ്, അത് ഇതെല്ലാമാണ് കഴിക്കുന്നത്. ധാരാളം മധുരമുള്ള ചായ, കാപ്പി, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് കേടാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ എന്ത് വരും? പ്രൈമറി ഫ്യൂവല് ഗ്ലൂക്കോസാണ്. ഈ ഗ്ലൂക്കോസ് ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ബ്ലഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളൊന്ന് കഴിച്ചു, അന്നേരം ഗ്ലൂക്കോസിൻ്റെ പ്രൊഡക്ഷൻ കൂടി, അതിനെ സ്പൈക്സ് എന്ന് പറയും. അപ്പോൾ ഇൻസുലിനും അതനുസരിച്ച് സെക്രീറ്റ് ചെയ്യും. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ സ്നാക്സ് എടുക്കുമ്പോഴും ഇൻസുലിൻ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന സ്പൈക്സാണ് നമുക്ക് വളരെയധികം ദൂഷ്യം ചെയ്യുന്നത്. ഈ ഇൻസുലിൻ്റെ ഈ സ്പൈക്സ് നിരന്തരമായിട്ട് ലാ വർഷങ്ങൾ ലാസ്റ്റ് ചെയ്യുമ്പോഴാണ് ഒരു കണ്ടീഷനിലേക്ക് നമ്മളെത്തും. അതിനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഇൻസുലിൻ പ്രവർത്തിക്കാത്തൊരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ ഫാറ്റ് ധാരാളം ആ സമയത്ത് ഇവർക്ക് അടിഞ്ഞുകൂടും. കാരണം ബോഡിക്ക് കലോറി ആവശ്യമില്ലാത്ത എല്ലാം സ്റ്റോർ ചെയ്യുന്ന ഫാറ്റായിട്ടാണ്. ആ അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഇൻസുലിനാണ്. ഇൻസുലിൻ വന്നു കഴിയുമ്പോൾ എന്ത് വരുമെന്ന് വെച്ചാൽ ഇൻസുലിൻ ഫാറ്റിൻ്റെ സ്റ്റോർ ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്ന അതിനെ ലോക്കും ചെയ്യും. ഫാറ്റിനെ അവിടുന്ന് നമുക്ക് ഇളക്കി വിട്ട് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സ്റ്റേജ് വരും. അവിടെ ഇൻസുലിനെ മാനേജ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫാറ്റിനെ നമുക്കവിടെ ഇളക്കാൻ, അവിടെയാണ് ഫാസ്റ്റിങ്ങിൻ്റെയൊക്കെ റോൾ വരുന്നത്. ഞാൻ എൻ്റെ മുൻ ഒന്ന് രണ്ട് എപ്പിസോഡിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി. ഞാൻ ധാരാളം ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ വൈഫും മൂന്ന് വർഷമായിട്ട് ഫാറ്റ് കുറയ്ക്കാനല്ല, ഹെൽത്തിന് വേണ്ടി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അൺഇമാജിനബിൾ, വിവരിക്കാൻ പാടില്ലാത്ത അത്രയും അനുഭവമാണ് എൻ്റെ ലൈ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ യുവത്വം നമുക്ക് തിരിച്ചു വരും. ആ യുവത്വം നിലനിർത്തുന്ന പ്രധാന ഒരു ഹോർമോണിൻ്റെ പേരാണ് ഗ്രോത്ത് ഹോർമോൺ. അത് വരുമ്പോൾ നമ്മുടെ മസിൽസ് എല്ലാം ആക്റ്റീവായി, നമ്മൾ യൂത്ത്ഫുള്ളായി, നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ എളുപ്പമായി, ഇതെല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടും. ഞാൻ പലരോടും പറയും, ഇത് ത്യാഗമല്ല, ഇതൊരു ഇൻ്റലിജൻറ്റ് റീ അറേഞ്ച്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ബുദ്ധിപരമായിട്ട് നമ്മളതിനെ സമീപിക്കുക എത്ര ആവശ്യമുള്ളൂ. നമ്മളെല്ലാം ഈ നമ്മുടെ ആവശ്യമില്ലാത്ത ടേസ്റ്റിനും അതിനും ഇതിനും എല്ലാം വശം വരും. നമ്മളെ ഇല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരും നമ്മുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ നാട്ടുകാരെല്ലാം നമ്മളെ അതിനേക്ക് ആനയിച്ചുകൊണ്ട് പോവുകയാണ്. നീ അത് കഴിക്കുക, ഇത് കഴിക്കുക, മറ്റേത് കഴിക്കുക, ഓരോ മിനിറ്റിലും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക അല്ലേ, ഓരോ മണിക്കൂറിലും. നേരത്തെ പറഞ്ഞു, നമ്മുടെ പൂർവികർ എന്താണ് അവർക്ക് ഫാറ്റൊന്നും അധികം കളക്ട് ചെയ്യാതിരുന്നത്? അവരെല്ലാം നിരന്തരമായിട്ട് ജോലി ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിലാണ് ചിലപ്പോൾ പഴയ നമ്മുടെ ഹോമോസാപ്പിയൻസൊക്കെ അവരെല്ലാം ഫുഡിന് വേണ്ടി അന്വേഷിച്ചിങ്ങനെ പോകണം. അന്നത്തെ കാലത്ത് ആനിമൽസിനെ വേട്ടയാടുക, അല്ലെങ്കിൽ അതിനെ പച്ചയായിട്ടോ അല്ലെങ്കിൽ തീ കണ്ടുപിടിച്ച പിന്നെ അതിനെ ചെറുതായിട്ട് വേവിച്ചോ കരിച്ചോ ഒക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവർ കിഴങ്ങുകൾ, ഫ്രൂട്ട്സ് എല്ലാം ഇവർ കഴിക്കുന്നത്. അപ്പോൾ ഫുഡിന് വേണ്ടി ചിലപ്പം ഇവർക്ക് ദിവസങ്ങളോളം താണ്ടേണ്ടി വരും. ആ സമയത്ത് ഇവർക്ക് ആവശ്യം ഇവർ കഴിക്കുകയില്ല. അപ്പോൾ ഇവരുടെ അന്നേരത്തെ സ്റ്റോർ ഫാറ്റാണ് അന്നേരം ഇവരുടെ ചെലവിന് വേണ്ടി എടുക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഒരു lean thin muscular body maintain ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ അറിയാം, ഫീൽഡിലൊക്കെ പണിയുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവരെല്ലാം മസ്കുലറാണ്, അവർക്കങ്ങനെ വയറിലോ ഒന്നും ഫാറ്റ് കെട്ടാറില്ല. അവർ യഥാർത്ഥത്തിൽ അവരുടെ മസിൽ പവർ കൊണ്ട് നമ്മൾ ജീവിക്കുകയാണ്. പക്ഷെ നമ്മൾ തിരിച്ചാണ്. എല്ലാവരും പറയും എൻ്റെ ഞാൻ എത്ര പട്ടിണി കിടന്നിട്ട് അത് ഈസി അല്ല. ഞാൻ പറയുന്നത് സ്റ്റോർ ചെയ്യാൻ എളുപ്പമാണ്, ഇത് തിരിച്ച് തിരിച്ച് കൊണ്ട് കളയുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ ഏതെല്ലാം തരം ഫുഡുകളാണ് നമുക്കിതുപോലെ ഈ ഇൻസുലിൻ സ്പൈക്സ് കൂട്ടി നമ്മളെ ഫാറ്റ് സ്റ്റോർ ചെയ്യുന്ന നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ അരിഭക്ഷണമാണ്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മൂന്നോ നാലോ നേരമൊക്കെയാണ് അരിഭക്ഷണം കഴിക്കുന്നത്. ചിലർ പറയും എനിക്ക് എനിക്ക് അരി എനിക്ക് ചോറിനോട് ഭയങ്കര ഒരു ആസക്തിയാണ് പല പേഷ്യൻസും, പ്രത്യേകിച്ച് ലേഡികൾ, കുട്ടനാട്ടിൽ നിന്നൊക്കെ വരുന്ന ലേഡികൾ പറയാറുണ്ട്. അവർക്ക് രാവിലെ, ഉച്ചയ്ക്ക്, നാല് മണിക്ക്, രാത്രിയിലെല്ലാം അരി ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം. കാരണം അരി ഒരു ഗ്ലൂക്കോസ് കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിനൊരു ലഹരിയുണ്ട്. അപ്പം ആ ലഹരിക്ക് വേണ്ടി നമ്മൾ കഴിക്കും. ഇത് ബ്ലഡിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു ലഹരിയായിട്ടാണ് ഇത് പിന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളതിനെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഈ അരി ഭക്ഷണമാണ്. Second snacks. നമ്മൾ ബേക്കറി സാധനങ്ങളാണ് സ്നാക്സായിട്ട് എല്ലാവരും കഴിക്കുന്നത്. ബിസ്ക്കറ്റ്, കേക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഡെസേർട്ടുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഐസ്ക്രീം, ചോക്ലേറ്റ്സ്, ഇതെല്ലാം ഹൈ കണ്ടൻറ്റ് ഓഫ് ഷുഗറാണുള്ളത്. അതിങ്ങനെ കിടന്ന് ഞാൻ പറയും ശരിക്കും ഒരു സൂചി അടിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതാണ് ഇതെല്ലാം കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമാണ് ഉണ്ടാകുക, നമുക്ക് ത- ഉന്മേഷമല്ല. എനർജിയുടെ ലക്ഷണം എന്താണ്? നമുക്കെപ്പോഴും ഒരു ഒരു പ്രവർത്തിക്കാനുള്ളൊരു മനസ്സും ശരീരവും റെഡിയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് ഉന്മേഷം എന്ന് പറയുന്നത്. അതിനെയാണ് ഹെൽത്ത് എന്ന് പറയുന്നത്. ഞാൻ പലരോടും പറയാം, രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഉന്മേഷത്തോടെ ആയിരിക്കും എഴുന്നേറ്റ് വരുന്നത്. ആ ദിവസം നമുക്ക് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് നമ്മൾ നമ്മുടെ ഏഹ്, പിന്നെ അറിവോടുകൂടി നമ്മളുടെ ആ ആരോഗ്യത്തിന് വേണ്ടി കെയർ കൊടുക്കണം. ശരീരത്തിന് വേണ്ടിയ നമ്മൾ വേണ്ട പരിലാളനകൾ കൊടുക്കണം. അതിനുള്ള അറിവ്, ദുഃഖകരമായ സത്യം, ഇന്ന് ചികിത്സകൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും രോഗത്തെ മാത്രമേ ഇവിടെ ചികിത്സിക്കുന്നുള്ളൂ. ആരോഗ്യം ഒരു അപൂർവ വസ്തുവാണ്, കിട്ടാക്കരിയായിട്ട് ഇന്ന് സമൂഹത്തിൽ നിൽക്കുകയാണ്. രണ്ട് സ്ട്രെങ്ത് ഉണ്ട്. ഞാൻ പറയും രോഗികളോട്, ഒരു നല്ല ഡോക്ടർക്ക് രണ്ട് സ്ട്രെങ്ത് വേണം. ഒന്ന്, രോഗങ്ങളെ നന്നായിട്ട് കൈകാര്യം ചെയ്ത് പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്ത് കൊടുക്കാനുള്ള കഴിവ്. രണ്ട്, ഇവരെ ആരോഗ്യത്തിലേക്ക് നയിക്കാനും ഉള്ള ആരോഗ്യം പൂർണ്ണതയിലേക്ക് കൊണ്ട് നിലനിർത്താനും അത് കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ, health management and disease management, ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് രണ്ട് സൈഡ് എന്ന് പറയുന്നത്. ഈ ഹെൽത്ത് മാനേജ്മെൻറ്റ് ഇന്ന് പ്രാക്ടിക്കലി സീറോയിലാണ് മിക്ക അഹ്, മേഖലകളിലും നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്താണ്, രോഗികൾ നിത്യരോഗിയായിട്ട് തന്നെ, ഒരു ആസ്മ രോഗി ജീവിതാവസാനം വരെ എൻ്റെ വിധി എന്ന് പറഞ്ഞ് അവരങ്ങ് ജീവിക്കുകയാണ്. അതുപോലെ തന്നെ അതിനെപ്പറ്റി, ആസ്മയെ പറ്റി പറയുകയാണെങ്കിൽ മിക്കതിനെ പറ്റിയും ക്രോണിക് ഡിസീസിനെ പറ്റി ഡെഫിനിഷൻ പോലും ഗൂഗിളിൽ അലോപ്പതിക് ഡെഫിനിഷനാണ് കൊടുത്തിരിക്കുന്നത്. Asthma is not curable, it is only manageable. താൽക്കാലിക മാനേജ്, ഇൻഹേലറും സ്റ്റിറോയിഡും അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഇതെല്ലാം കൊടുത്തവരെ മാനേജ് ചെയ്യുക. പതിനായിരങ്ങളെ ലക്ഷങ്ങളെ പൂർണ്ണമായിട്ട് ക്യൂറും അതിൽ നിന്ന് അവരെ ആരോഗ്യത്തിലേക്ക് നയിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഏഹ്, അമിതവണ്ണം കുറയ്ക്കുന്നതിലും ഞാനിപ്പോൾ കൂടുതൽ ഏഹ്, കേസുകൾ എടുക്കുന്നുണ്ട്. രോഗി സഹകരിച്ചാൽ ഷുവറായിട്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് ഇരുപത് കിലോയൊക്കെ കുറച്ച് പേഷ്യൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. രോഗി നന്നായിട്ട് സഹകരിക്കണം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എൻ്റെ ഏറ്റവും വലിയൊരു ടൂളാണ്. ആ ഫാസ്റ്റിങ്ങിൽ കിട്ടുന്ന ഗുണം ഞാൻ മുമ്പേ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ കൂടുന്നു. രണ്ട്, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കണ്ടീഷനാണ് ഫാറ്റ് സ്റ്റോറേജിന് മുമ്പുണ്ട്. ആ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ റിവേഴ്സ് ചെയ്തിട്ട് അതിനെ ഇൻസുലിൻ സെൻസിറ്റീവ് ആക്കാൻ പറ്റും. അപ്പോൾ ഇൻസുലിൻ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇൻസുലിൻ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഈ ലോക്കിയിരിക്കുന്ന ഫാറ്റെല്ലാം ഡിസോൾവ് ചെയ്ത് പുറത്തു വരും. അപ്പോൾ ഇൻസുലിൻ സെൻസിറ്റീവ് ആവുന്നു. മൂന്നാമത് പിന്നെ കാലോറിക് ഇൻപുട്ട് കുറയ്ക്കുമ്പം നമ്മൾ ആദ്യം നമ്മൾ പിന്നെ ഏഹ്, ശരിക്കും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പതിനെട്ട് മണിക്കൂർ ഫാസ്റ്റിങ്ങിലേക്കാണ് പോകേണ്ടത്. പതിനെട്ട് മണിക്കൂർ.
അപ്പോൾ രാവിലെ ഞങ്ങളൊക്കെ ചെയ്യുന്ന രാവിലെ ഒൻപത് മണിക്ക് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചയ്ക്ക് ഒരു രണ്ടര മൂന്നാം എൻ്റെ ലഞ്ച് കഴിയും, പിന്നെ ഞാനൊന്നും കഴിക്കാറില്ല. പിറ്റേ ദിവസം ഒമ്പത് മണിക്കാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ മൂന്ന് മണി മുതൽ രാവിലെ ഒമ്പത് മണി വരെയുള്ള സമയം കൂട്ടി നോക്കിയാൽ അറിയാം പതിനെട്ട് മണിക്കൂർ കിട്ടും. ഇവർ പറയുന്നത്, ഇതൊരു ഇംഗ്ലണ്ടിൽ നടത്തിയ റിസർച്ചാണ്, ഇവർ പറയുന്നത് പതിനെട്ട് മണിക്കൂറോ അതിൻ്റെ എബോവ് വന്നെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫുൾ ബെനിഫിറ്റ് വരികയുള്ളൂ. മൂന്നാമത്തെ ഇതിൻ്റെ പ്രയോജനം മുമ്പ് പറഞ്ഞു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറഞ്ഞു, സെൻസിറ്റീവായി, വെയിറ്റ് റിഡക്ഷനാണ് ഈ മൂന്നാമത്തെ പ്രയോജനം. നാലാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് പിന്നെ നമ്മൾക്ക് പിന്നെ അതായത് ക്യാൻസർ കോശങ്ങളെ, അതുപോലെ തന്നെ നമുക്കൊരു ഓട്ടോഫാജി എന്ന് പറയുന്ന മെക്കാനിസം ഈ പതിനെട്ട് ഇരുപത് മണിക്കൂറാകുമ്പോൾ ബോഡിയിൽ സ്വിച്ച് ഓൺ ആകും. എന്ന് പറഞ്ഞാൽ ബോഡിയുടെ ചില ഉള്ളിലുള്ള ചില കോശങ്ങൾ ബ്ലഡിൽ അത് ഒരു സ്കാവെഞ്ചിങ് സെൽസാണ്. അത് ആക്റ്റീവായി കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് സർക്കുലേറ്റ് ചെയ്യുന്നതിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെയെല്ലാം അതിനെയെല്ലാം ഉള്ളിലേക്കെടുത്ത് നശിപ്പിക്കുന്ന, എൻഗൾഫ് ചെയ്യുന്ന ഒരു മെക്കാനിസം ഓണാവും. ആ കൂട്ടത്തിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതായിട്ടാണ് ഈ ഗവേഷണത്തിൽ കണ്ടിട്ടുണ്ട്. ഈ ഓട്ടോഫാജി എന്ന് പറയുന്ന മെക്കാനിസം ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ ആക്റ്റീവ് ആവുന്നു. അതിൻ്റെ കണ്ടുപിടുത്തത്തിനാണ് രണ്ടായിരത്തി പതിമൂന്നിൽ നോക്കുഷി ഓക്കാമ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് സയൻറ്റിസ്റ്റിന് നോബൽ പ്രൈസ് രണ്ടായിരത്തി പതിമൂന്നിൽ കിട്ടുന്നത്. അതും ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ എന്തെല്ലാം ബെനിഫിറ്റുകളാണ് ഞങ്ങളത് ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ജീവിതത്തിൽ എന്നെ എനിക്ക് എത്ര വയസ്സ് ലൈഫുണ്ടോ ജീവിതത്തിൽ ഞാനിനി ഞാനും വൈഫ് ഞങ്ങൾ കഴിക്കുക. കാരണം അതുപോലെ നമ്മളത് പിന്നെ പിന്നെ ജീവിതത്തിൻ്റെ ആനന്ദം കണ്ടെത്തുകയാണ്, യുവത്വം നമുക്ക് ഫീൽ ചെയ്യുകയാണ്. എൻ്റെ ഫോളോവേഴ്സ് വളരെയധികം ആൾക്കാരത് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഓവർ വെയിറ്റ് ഉള്ളവർ മാത്രമല്ല, സാധാരണ വെയിറ്റ് ഉള്ളവരും. എനിക്ക് ഞാനത് നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള ഒരു റിട്ടയർഡ് അധ്യാപകൻ ആലപ്പുഴയിൽ നിന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം ഇത് ഫോളോ ചെയ്തിട്ട് അദ്ദേഹം അതിനുശേഷം ഹെൽത്ത് കൂടിയിട്ട് അദ്ദേഹം ഇപ്പോൾ ജിമ്മിൽ വരെ പോകുന്നുണ്ട്. ആ ജിമ്മിലിരുന്ന് അദ്ദേഹം നമ്മുടെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റിയും ആരാണ് ഞാനാണ് ഇതിലേക്ക് അദ്ദേഹത്തെ നയിച്ചതെന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ വരെ ചെയ്യുകയുണ്ടായി. അതുകൊണ്ടിത് ഈ ഫാറ്റ് ലോസിനും ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്ത് നിങ്ങളെ ഭക്ഷണത്തിലുള്ള നിയന്ത്രണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ ഷോർട്ട് ഈറ്റ്സ് കാര്യങ്ങൾ, സ്വീറ്റൻഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ കോള ഡ്രിങ്ക്സ്. അമേരിക്കയിലൊക്കെ ഫാറ്റ് കളക്ഷനിലെ ഏറ്റവും വലിയ കാരണം അവരതിനെ സോഡ എന്നാണ് പറയുന്നത്. ഇവ ആ എയറേറ്റഡ് ഡ്രിങ്ക്സ് മുഴുവൻ മധുരമാണ് അതിനകത്തുള്ളത്. അത് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കഴിവതും ബേക്കറി ഐറ്റംസിൽ നമ്മൾ മാറുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അതും പറ്റുമെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് മുതലുള്ളവർക്ക് ഏറ്റവും നല്ലതാണ് വയറ് കൂടാതിരിക്കാൻ നമ്മളുടെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും അത് അല്ലെങ്കിൽ മിനിമം ഫാസ്റ്റിങ്ങെങ്കിലും നമ്മൾ ചെയ്യുക. അത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും പറ്റുന്ന ദിവസങ്ങൾ ചെയ്യുക. അപ്പോൾ ആ, ഓവർ വെയിറ്റ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ നടത്തി ഓവർ വെയിറ്റ്, ഞാൻ പറയും, മനുഷ്യന് വരാവുന്ന ഏറ്റവും വലിയൊരു രോഗമാണ് ഓവർ വെയിറ്റ് എന്ന് പറയുന്നത്. പല രോഗങ്ങളും ഇതോടൊപ്പം വരും. ബ്ലഡ് പ്രഷർ വരും, ഡയബറ്റി ഡയബറ്റീസാണ് ആദ്യം, ഡയബറ്റീസ്, ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗം, ക്യാൻസർ, ഇതിനൊക്കെയുള്ള വാതിലുകൾ നമ്മൾ നേരെ തുറന്നിടുകയാണ്. ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാൻ നിങ്ങൾ കഴിവതും ഓവർ വെയിറ്റ് കാര്യമായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഇന്നത്തെ ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.